നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും വലിയ ട്രെൻഡിംഗ് ആയി മാറിയ ഒരു ചിത്രമുണ്ട്. ദേ ഈ പോസ്റ്ററിലുള്ളൊരു ചിത്രമാണ്. അതിനിപ്പോ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഷിറ്റു ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് വിശ്വഗുരു കടന്നു വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ നിൽക്കുന്ന താരരാജാക്കന്മാർക്കിടയിലെ ഒരു പോസ്റ്ററാണ്. മമ്മൂട്ടിയാണ് ഇങ്ങനെ ഒരു ബോഡി പോസ്റ്ററിൽ തൊട്ടടുത്ത് നിൽക്കുന്ന മോഹൻലാലിനോട് പ്രധാനമന്ത്രി സംസാരിക്കുന്ന സന്ദർഭത്തിൽ ഒരു പോസ്റ്ററിൽ നിൽക്കുകയും അതിപ്പോ ഒരു നിലപാടിന്റെ ചിത്രമായി വലിയ തോതിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട്. സ്വാഭാവികമാണ്, ഇന്നത്തെ കാലഘട്ടത്തിൽ വിശ്വഗുരുവിന്റെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും വെച്ചിട്ട് അദ്ദേഹത്തിനോട് ഓരോരുത്തരും പെരുമാറുന്ന രീതി വലിയ തോതിൽ ഓഡിറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാലമാണ്. കാര്യം സംഘപരിവാറിന്റെ ചാപ്പ ആരുടെയും ചുമലിൽ വീഴാതിരിക്കാൻ പലരും ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു വൻ നിര കടന്നു വരുമ്പോൾ പലരും നിൽക്കുന്ന വിനീത ദാസന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ബഹുമാനം അങ്ങ് പൊട്ടി ഒഴുകുന്ന അവസ്ഥയിൽ ഇങ്ങനെ പ്രധാനമന്ത്രിയെ കാണുമ്പോൾ നിൽക്കുകയാണ്. കാര്യം വല്ലാത്ത ആരാധനാ പുരുഷനാണ് പലർക്കും അതെന്ന് നമുക്കറിയാം. കാര്യം പ്രത്യേകിച്ച് നമ്മുടെ സിനിമാ മേഖലയിലെ പലരും എന്താണ് അവരുടെ മനോഭാവവും അവരുടെ ഉള്ളിലിരിപ്പും പുറത്ത് പലതും പറയുന്നുണ്ടെങ്കിലും ഇവരുടെ ഉള്ളാലെ എന്താണെന്ന് പലപ്പോഴും പലകുറി പല സന്ദർഭങ്ങളിൽ ബിംബങ്ങൾ തന്നെ നമ്മുടെ മുന്നിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് പലരുടെയും ഉള്ളിലിരിപ്പ് അതേപടി പുറത്തേക്ക് ഇങ്ങനെ തുറന്നു കാട്ടപ്പെടുന്നുമുണ്ട്. ആ സന്ദർഭത്തിലാണ് മമ്മൂട്ടി ഇന്ന് കല്യാണത്തിന് വിശ്വഗുരുവിന്റെ മുന്നിൽ ഇങ്ങനെ ഒരു നിൽപ്പ് നിന്നത്. ആ നിൽപ്പിൽ ഒരു നിലപാടുണ്ട്. കാര്യം വ്യക്തിയോട് ബഹുമാനം കാട്ടണമെന്നല്ല, അയാൾ ഇരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ ഇരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തോട് ബഹുമാനം കാട്ടേണ്ടതുണ്ട്. പക്ഷെ അത് വിധേയത്വമാകരുത്. വിധേയത്വം എന്നാൽ ഒരു വ്യക്തിയുടെ മുന്നിൽ കുമ്പിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിനോടുള്ള ബഹുമാനം കാട്ടേണ്ടത് അങ്ങനെ നമ്മൾ ശാരീരികമായി പഴയ കാലഘട്ടത്തിൽ രാജാക്കന്മാരുടെ മുന്നിൽ ഈ കുമ്പിട്ട് നിൽക്കുന്നത് പോലെയും കേണു വണങ്ങി നിൽക്കുന്നത് പോലെയല്ല, നടുനിവർത്തി തല ഉയർത്തി തന്നെ മുന്നിൽ നിൽക്കണം. കാര്യം ഈക്വൽ ടു ആസ് എന്നുള്ളതാണ്. ആരും ഭരണഘടനാ പ്രകാരം ആർക്കും മുകളിലല്ല. അങ്ങനെ നോക്കുമ്പോൾ ഒരു നടൻ ഇത്രയും പേർക്കിടയിൽ ഒരു വ്യത്യസ്തമായ പോസ്റ്ററിൽ നിൽക്കുന്നത് കൊണ്ടാണ് അത് ചർച്ച ചെയ്യപ്പെട്ടത്, അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്. അത് ആ സന്ദർഭത്തിൽ മമ്മൂട്ടിയുടെ ആത്മവിശ്വാസം കൊണ്ട് അങ്ങനെ നിൽക്കേണ്ട കാര്യമില്ല. അദ്ദേഹം അതിന് തൊട്ട് മുന്നോടിയായിട്ട് ഇദ്ദേഹം കടന്നു വരുന്ന സമയത്ത് തൊഴുതു നിൽക്കുന്ന ചിത്രങ്ങളും സംഘപരിവാറുകാർ ഇതിനോടൊപ്പം പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനൊക്കെ എന്താണ് തെറ്റെന്ന്? അദ്ദേഹത്തെ ഒന്ന് തൊഴുതു, അതിന് ബഹുമാനിക്കേണ്ടെന്ന് ആരാ പറഞ്ഞ്? ബഹുമാനിക്കണം. പക്ഷേ അദ്ദേഹത്തിന്റെ മുന്നിൽ വിനീതദാസനായി നിൽക്കുന്നതിനെയാണ് ഈ സമൂഹം എതിർക്കുന്നത്. അങ്ങനെ നിൽക്കുന്നത് ഒരു തരം വിധേയത്വമാണ്. ആ പ്രീതി കിട്ടാൻ വേണ്ടി ഏത് തരത്തിലും നടുവളഞ്ഞു നിന്ന് അദ്ദേഹത്തിനെ ഇംപ്രസ് ചെയ്യിക്കാൻ ശ്രമിക്കുന്നിടത്താണ് വിയോജിപ്പുണ്ടാകുന്നത്. അല്ലാതെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കസേരയിൽ ആരിരുന്നാലും അദ്ദേഹം ബഹുമാനം അർഹിക്കുന്നുണ്ട്. വ്യക്തിക്കല്ല, ആ കസേരയ്ക്കാണ്, ആ ബഹുമതിക്കാണ്, ആ പദവിക്കാണ്. ആ പദവിക്കുള്ള ബഹുമാനം ആരായിരുന്നാലും കൊടുക്കേണ്ടതുണ്ട്. അല്ലാതെ അയാൾ വരുമ്പോൾ അയാളുടെ മുന്നിൽ ഹുങ്ക് കാണിച്ച് നിൽക്കുക എന്നൊക്കെ പറയുന്നത് വകതിരിവില്ലാത്ത ചിന്തയുടെ ഭാഗമാണ്. അതുകൊണ്ട് മമ്മൂട്ടി അവിടെ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള പോസ്റ്റർ, ബഹുമാനക്കുറവായിട്ടല്ല, അദ്ദേഹം അതിന് തൊട്ട് മുന്നോടിയായിട്ട് നിന്നതിന് ശേഷം ഫുൾ ടൈം അങ്ങനെ തൊഴുതു നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. കടന്നു വരുമ്പോൾ ഒരു തവണ തൊഴുതു, അതിനുശേഷം അദ്ദേഹം തൊട്ടടുത്ത് നിൽക്കുന്ന മോഹൻലാലിനോട് സംസാരിക്കുമ്പോൾ നിന്ന ആ പോസ്റ്റർ അതൊരു വ്യത്യസ്തമായ പോസ്റ്റർ തന്നെയാണ്. കാര്യം പ്രധാനമന്ത്രിയുടെ മുന്നിലൊക്കെ കൈകെട്ടി നിൽക്കുന്ന ചില വ്യക്തിത്വങ്ങളെ മാത്രമേ അപൂർവമായി കാണാൻ പറ്റുള്ളൂ. കാര്യം നമ്മുടെ നാട്ടിൽ ഭൂരിപക്ഷം എടുത്തു കഴിഞ്ഞാൽ ഇത്തരം പോസ്റ്ററിലൊക്കെ നിൽക്കാൻ ധൈര്യപ്പെടില്ല. പ്രത്യേകിച്ച് മമ്മൂട്ടി പോലെ ഈ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരു നടൻ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സംഘപരിവാറുകാർക്ക് ചാപ്പകുത്താനും കടന്നാക്രമിക്കാനും വ്യക്തിഹത്യ നടത്താനും അതൊരു അവസരമായി മാറും. എന്നിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിലും അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തിലും മറ്റൊരാളുടെ മുന്നിൽ നിൽക്കേണ്ടത് എങ്ങനെയാണ്, അതായത് നടുനിവർത്തി തല ഉയർത്തി സ്വന്തം വ്യക്തിത്വം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കേണ്ടതെന്നുള്ള തോന്നലിന്റെ അടിസ്ഥാനത്തിൽ നിന്ന ആ നിൽപ്പ് അതിനെ ഒന്ന് അംഗീകരിക്കേണ്ടതുണ്ട്, അതിന് ഒരു സല്യൂട്ട് കൊടുക്കേണ്ടതുണ്ട്. കാര്യം പ്രധാനമന്ത്രിയല്ല ആര് വന്നാലും ഞാൻ എന്തോ ചെറിയ ആളാണ്, ഞാൻ എന്തോ കുറഞ്ഞ ആളാണ്, ഞാൻ അടിമയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുന്നിൽ നിൽക്കാൻ എനിക്ക് യോഗ്യതയില്ല എന്നൊക്കെ ചിന്തിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ സ്വയം അവരവർക്ക് വില മതിക്കാത്തത് കൊണ്ടാണ്. ആരായിരുന്നാലും ചീഫ് മിനിസ്റ്ററോ പ്രൈം മിനിസ്റ്ററോ ആരോ ആയിക്കോട്ടെ, നമ്മളെന്ന വ്യക്തി അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു ചടങ്ങിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തെ പോലെ തന്നെ ഒരു മനുഷ്യനാണ് നമ്മൾ. അദ്ദേഹം ഒരു പദവിയിൽ ഇരിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ രാജ്യത്തെ നയിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ കുമ്പിട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ മുന്നിൽ നിൽക്കുക, നമ്മൾ നിവർന്നു നിന്ന് തന്നെ കാര്യങ്ങൾ പറയുക, ചോദ്യത്തിന് ഉത്തരം പറയുക. അല്ലാതെ ഈ കുമ്പിട്ട് വണങ്ങുക അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുന്നിൽ താണുകേണ് നിൽക്കുക എന്നൊക്കെ പറയുന്നത് പഴയ ഈ അടിമ യജമാനൻ ഒരു സ്റ്റൈലാണ്. അങ്ങനെ നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. മമ്മൂട്ടിയുടെ ആ സ്റ്റൈൽ എന്തുകൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ നിന്നത് കൊണ്ട് തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല തന്നെ. ആ നീണ്ട വരിയിൽ നിന്ന ഭൂരിപക്ഷം പേരെങ്ങനെ നിന്നോ അതിൽ മമ്മൂട്ടി കുറച്ച് സമയം ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു വെറൈറ്റി പോസ്റ്റർ തന്നെയാണ്. ആ പോസ്റ്ററിന് അദ്ദേഹത്തെ പ്രകടിപ്പിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസമാണെന്നാണ് എന്റെ നിഗമനം. അത് ഒരു പൊതു അഭിപ്രായമായിട്ടൊന്നും അടിച്ചേൽപ്പിക്കുന്നില്ല. പക്ഷേ ആ നിൽപ്പിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായിട്ടുണ്ട്. അത്തരം നിൽപ്പുകൾ പ്രധാനമന്ത്രിയുടെ മുന്നിലൊക്കെ നിൽക്കേണ്ട ഒരു കാലം കൂടിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ലെന്ന് പറയേണ്ടി വരികയാണ്.